ദേശീയ ചലച്ചിത്ര പുരസ്കാരവുമായി ബന്ധപ്പെട്ട് Akshay Kumar മലയാളത്തിലെ ഒരു സിനിമാ നടിയെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ട്രെൻഡിങ്. പ്ലെയർ ടോക്സ് എന്ന ഇൻസ്റ്റാഗ്രാം പേജ് വഴിയാണ് ഈ വീഡിയോ വീണ്ടും ഇപ്പോൾ വൈറലായിട്ടുള്ളത്. നാഷണൽ അവാർഡ്സിൽ ഇൻസൾട്ടഡ് ആയ നടൻ Akshay Kumar എന്ന പേരിലാണ് പഴയ വീഡിയോ ഇപ്പോൾ വീണ്ടും പ്രചരിക്കുന്നത്. ക്യാപ്ഷൻ ഇൻസൾട്ടഡ് എന്നാണെങ്കിലും മലയാളത്തിലെ നാഷണൽ അവാർഡ് വാങ്ങാൻ ചെന്ന ഒരു നടിയെക്കുറിച്ച് വളരെ പോസിറ്റീവായാണ് Akshay Kumar സംസാരിക്കുന്നതെന്നത് ശ്രദ്ധേയമാണ്. 2016-ൽ നാഷണൽ അവാർഡ് വാങ്ങാനിരിക്കുമ്പോൾ മലയാളിയായ ഒരു നടി തന്റെ അടുത്തിരിക്കുന്നുണ്ടായിരുന്നു എന്നാണ് Akshay Kumar പറയുന്നത്. നാഷണൽ അവാർഡ് വാങ്ങാൻ പോകുകയാണെന്ന അഭിമാനത്തിലും സന്തോഷത്തിലുമായിരുന്നു താൻ. അടുത്തിരുന്ന മലയാളം നടി തന്നോട് അവർ തന്റെ വലിയ ഫാനാണെന്ന് പറഞ്ഞു. അവർ തന്നോട് സർ എത്ര സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെന്നും ചോദിച്ചു. 135 സിനിമകൾ ചെയ്തു എന്ന് അവരോട് താൻ പറഞ്ഞു. നിങ്ങളുടെ എത്രാമത്തെ സിനിമയാണെന്ന് താൻ അവരോട് ചോദിച്ചപ്പോൾ തന്റെ ആദ്യ സിനിമയാണിതെന്നാണ് ആ നടി പറഞ്ഞത്. ആദ്യ സിനിമയ്ക്ക് തന്നെ നാഷണൽ അവാർഡ് ലഭിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ പിന്നെ താൻ എന്ത് പറയാനാണെന്നും Akshay Kumar പറയുന്നുണ്ട്. ഈ വീഡിയോ വൈറലായതിനു പിന്നാലെ സുരഭി ലക്ഷ്മിയാണ് ആ നടി എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേർ കമന്റ് ചെയ്തിരുന്നു. ചിലർ ആ നടിയുടെ ആദ്യ ചിത്രമൊന്നുമല്ല ഇതെന്നും അതിനു മുൻപും നിരവധി ചിത്രങ്ങളിൽ സുരഭി അഭിനയിച്ചിട്ടുണ്ടെന്നും ഒക്കെ കമന്റ് ചെയ്തിരുന്നു. എന്നാൽ ഇതിനെല്ലാം മറുപടി നൽകിക്കൊണ്ട് Surabhi Lakshmi തന്നെ രംഗത്തെത്തി. Akshay Kumar വീഡിയോയിൽ പറയുന്ന ആൾ താൻ തന്നെയാണെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് Surabhi Lakshmi ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വ്യക്തി താൻ തന്നെയാണ്. അദ്ദേഹം ആ സംസാരം ഇപ്പോഴും ഓർക്കുന്നു എന്നതിൽ ഞാൻ സന്തോഷവതിയാണ്. തന്റെ പ്രിയപ്പെട്ട താരത്തോടൊപ്പം പങ്കുവയ്ക്കാൻ സാധിച്ച വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള നിമിഷമായിരുന്നു അതെന്നും മിനാമിനുങ്ങ് താൻ ലീഡ് റോളിൽ ചെയ്ത ആദ്യത്തെ സിനിമയായിരുന്നു, പക്ഷെ അദ്ദേഹം തന്നെ ഇപ്പോഴും ഓർക്കുന്നു എന്നതിൽ താൻ സന്തോഷവതിയാണെന്നുമാണ് സുരഭി ലക്ഷ്മിയുടെ കമന്റ്. എന്നാൽ എന്തുകൊണ്ടാണ് വീഡിയോയ്ക്ക് ക്യാപ്ഷൻ Akshay Kumar അപമാനിക്കപ്പെട്ടു എന്ന തരത്തിൽ കൊടുത്തതെന്ന ചോദ്യം ചെയ്തുകൊണ്ടും നിരവധി പേർ രംഗത്തെത്തിയിട്ടുണ്ട്. മലയാളം ഇൻഡസ്ട്രിയിൽ നിന്നാണ് ആ സ്ത്രീയെങ്കിൽ അതൊരിക്കലും ഇൻസൾട്ട് ആകില്ല എന്നും ഇതാണ് മലയാളം സിനിമയുടെ പവർ എന്നും ഒക്കെ ചിലർ കമന്റ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ സുരഭി ലക്ഷ്മിക്ക് സ്നേഹം അറിയിച്ചുകൊണ്ട് സുരഭിയുടെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരുമായ വീണ നായർ, റബേക്ക സന്തോഷ്, കൃഷ്ണപ്രഭ, ഇൻഫ്ലുവൻസർ ശോഭ വിശ്വനാഥ് തുടങ്ങിയവരും കമന്റ് ചെയ്തിട്ടുണ്ട്. Surabhi Lakshmi നാടകത്തിലൂടെയാണ് സിനിമയിലേക്ക് എത്തിയത്. ആദ്യം ചെറിയ ചെറിയ വേഷങ്ങളിലായിരുന്നു സുരഭി അഭിനയ ജീവിതം ആരംഭിച്ചത്. ബൈ the people എന്ന സിനിമയിലൂടെയാണ് സിനിമ അരങ്ങേറ്റം കുറിച്ചത്. തിരക്കഥയിലെ സൈഡ് റോൾ, ഗുൽമോഹറിലെ നിർമ്മല എന്ന കഥാപാത്രം, പുതിയ മുഖം, കഥ തുടരുന്നു, തത്സമയം ഒരു പെൺകുട്ടി, നമുക്ക് പാർക്കാൻ, പാപ്പിലിയോ ബുദ്ധ തുടങ്ങി നിരവധി സിനിമകളിൽ Surabhi Lakshmi അഭിനയിച്ചു. അഭിനയിച്ച എല്ലാ കഥാപാത്രങ്ങളും ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. കോഴിക്കോട് നരിക്കുനി ഭാഷ സംസാരിക്കുന്ന MAT Musa എന്ന ടെലിവിഷൻ പരിപാടിയിൽ പാത്തുവായി വേഷമിട്ട സുരഭി ലക്ഷ്മിയുടെ കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. 2017-ലാണ് മിന്നാമിനുങ്ങ് എന്ന ചിത്രം റിലീസാകുന്നത്. ഈ ചിത്രത്തിനാണ് സുരഭിക്ക് മികച്ച നടിക്കുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.